നമസ്കാരം, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ നേരുന്നു. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നമുക്കിവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card time to move on ആണ്. ഇവിടെ ഭഗവാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു സൈക്കിള് പൂർണ്ണമായും അവസാനിപ്പിച്ചു കഴിഞ്ഞു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പരമായിരുന്നാലും നിങ്ങളുടെ ജീവിതയാത്രാപരമായിരുന്നാലും ഒരു കംപ്ലീഷൻ ഇവിടെ നടന്നു കഴിഞ്ഞു. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം കൃത്യമായും അതുപോലെ പൂർണ്ണമായും നിങ്ങൾ അതിലേക്കായി സമർപ്പിച്ചു കഴിഞ്ഞു. ആ പർപ്പസ് നിങ്ങൾ പൂർണ്ണമായും നിർവഹിച്ചു കഴിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഒരു സോൾ കോൺട്രാക്റ്റ് എന്തായിരുന്നോ അത് പൂർണ്ണമായും ഇവിടെ നിങ്ങൾ കൃത്യമായും പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നാണ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് മെസ്സേജ് തരുന്നത്. ഇനി നിങ്ങൾ ഈ അറ്റാച്ച്മെൻറ്റിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കാനും നിങ്ങൾ സ്വയം ക്ഷമിക്കാനും ഉള്ള സമയമാണ് എന്നിവിടെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾ കോൺഫിഡൻസോടെ മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിലൊന്നും നിങ്ങൾ കുടുങ്ങി പോകാതെയും അവിടെ ഒരു കുറ്റബോധം ഇല്ലാതെയും നിങ്ങൾ മുഴുവനും ഫോർഗീവ് ചെയ്യുക, മൊത്തം ക്ഷമിച്ച് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനുള്ള സമയമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങൾ ഈ ഫേസ് തരണം ചെയ്ത് പുതിയ ഒരു ലൈഫിലോട്ട് പോകാനുള്ള സമയമാണ്. പലരും ഇപ്പോൾ ആ യാത്രയിലോട്ട് തന്നെയാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്ത കാർഡ് ന്യൂ ക്രിയേഷൻ ആണ്. ഇപ്പോൾ നിങ്ങൾ പുതിയ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പാതയിലോട്ട് നിങ്ങൾ കണക്റ്റ് ആകേണ്ട ഒരു സമയമാണ്. ഒരു റീബർത്തിലോട്ട് ആണ് നിങ്ങളെ കണക്റ്റ് ആക്കുന്നത്. നിങ്ങളുടെ പുതിയ റിയാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു സമയമാണിത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഒരു പുതിയ വഴിത്തിരിവ് അല്ലെങ്കിൽ പുതിയ ചിന്തകൾ, പുതിയ പുതിയ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇത്രയും നാൾ എന്താണോ ഉണ്ടായിരുന്നത് അതിൽ നിന്നെല്ലാം ഒരു മാറ്റമായിട്ട് പുതിയ കാര്യങ്ങൾ നിങ്ങളോട്ട് വരാനുള്ള സമയമാണ്. നിങ്ങൾ സ്വയം മാറാനുള്ളതും അതുപോലെ നിങ്ങളെ ഹീല് ചെയ്യാനുമുള്ളൊരു സമയം കൂടെയാണ്. അപ്പോൾ നിങ്ങളിലോട്ട് വരുന്ന ഈ പുതിയ കാര്യങ്ങളെ പരിപൂർണമായും സക്സസ് ആകാൻ വേണ്ടി നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്തിനും പ്രാർത്ഥിക്കുക എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് ഭാവിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു അടിത്തറ ഉണ്ടാക്കാൻ ഉതകുന്ന തരത്തിലുള്ളതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ന്യൂ ക്രിയേഷൻ ആണ്. നിങ്ങൾ ഇപ്പോൾ എന്താണോ ക്രിയേറ്റ് ചെയ്യുന്നത് അത് ഭാവിയിലേക്കുള്ള ഒരു മുതൽക്കൂട്ട് കൂടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഭഗവാനോട് ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾക്കും വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ഇവിടെ പറയുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കാനുള്ള ഭാഗം നിങ്ങളും കൂടെ പൂർണ്ണമായും ചെയ്യുക എന്നിവിടെ മെസ്സേജ് ഭഗവാൻ തരുന്നുണ്ട്.
അടുത്തത് the joy of friendship ആണ്. നിങ്ങളുടെ ഹീലിങ്ങിന് വേണ്ടി നിങ്ങളെ ഭഗവാൻ തുണയ്ക്കുന്നുണ്ട്. ഒരു സുഹൃത്തിനെ പോലെ തന്നെ നിങ്ങളെ ഭഗവാൻ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ ആന്തരിക ബലത്തിനായി ഭഗവാൻ പ്രയത്നിക്കുന്നുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളെ വളരെയധികം ഹീലാക്കാനായി ഭഗവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളുടെ ഉള്ളിലിരുന്ന് ഭഗവാൻ തന്നെ നിങ്ങൾക്കൊരു ഹീലിംഗ് തരുന്നുണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷവും സമാധാനവും കൊണ്ടുവരിക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷഭാവം കാണുവാൻ തന്നെയാണ് ഇവിടെ ഭഗവാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും പ്ലസൻ്റ് ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്തത് ഗീതാ കാർഡിലെ മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഈക്വൽ വിഷനാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് ബുദ്ധിമാനായ ഒരാള് എല്ലാത്തിലും എല്ലാ ചരാചരങ്ങളിലും തുല്യത കാണുന്നവനാണ്. എല്ലാവരെയും ഒരുപോലെ കാണുക. വലിപ്പ ചെറുപ്പത്തോടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും മറ്റുള്ളവരെ വിലയിരുത്താതെ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്, തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ നിങ്ങൾ യോഗ്യരല്ല, അതിന് നിങ്ങൾക്ക് യോഗ്യതയില്ല, അനുവാദമില്ല എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യവുമില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ദേഷ്യമോ വെറുപ്പോ അല്ലെങ്കിൽ വൈരാഗ്യമോ എന്താണോ നിങ്ങളുടെ വികാരം അത് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുക എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സോൾ ഗ്രോത്തിനുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ഒരു കാർമികമായിട്ടുള്ളൊരു സൈക്കിള് നിങ്ങളായിട്ട് തന്നെ വളരെ പെർഫെക്റ്റായിട്ട് വീട്ടി കഴിഞ്ഞു. ഇനി നിങ്ങൾ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യാനും സ്വയം ഫോർഗീവ് ചെയ്യാനും മറ്റുള്ളവരെ ഫോർഗീവ് ചെയ്യാനും ഉള്ളൊരു സമയമാണ്. അപ്പോൾ നിങ്ങളിവിടെ അവരോട് നന്ദി പറയുകയും വേണം. എന്ന് വെച്ചാൽ അവരെ ക്ഷമിച്ചതിന് ശേഷം നിങ്ങളോടും ക്ഷമിച്ചതിന് ശേഷം അവരോടും ആ സാഹചര്യങ്ങളോടും എല്ലാം നിങ്ങൾ നന്ദി പറയാൻ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഈ ഈക്വാലിറ്റി ചിന്തയും എല്ലാവരെയും സമന്മാരാണെന്നുള്ള ചിന്തയും അതുപോലെ ക്ഷമാപണവും അതുപോലെ നന്ദി പറച്ചിലും എല്ലാം നിങ്ങളിലോട്ട് ശാന്തിയും സമാധാനവും കൊണ്ടുവരികയും അതുപോലെ കാർമികമായ കെട്ടുപാടുകളിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്നതുമാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. അടുത്ത കാർഡ് കോൺകറിങ് ലസ്റ്റാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് നിങ്ങൾ ബാഹ്യമായ ഒരാഗ്രഹത്തിലും ഇമോഷൻസിലും പെട്ടുപോകാതെ നിങ്ങളുടെ ഹയർ സെൽഫിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളെ മുറിപ്പെടുത്തുന്ന ആളുകളിൽ നിന്നും നിങ്ങൾ മാറുക. ഒരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലൂടെ നിങ്ങളുടെ ആന്തരിക ശക്തികളെ വർദ്ധിപ്പിക്കുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആത്മീയ ഉന്നമനത്തിന്, നിങ്ങളുടെ ഹയർ സെൽഫിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥന നടത്തുക. അതുപോലെ തന്നെ നിങ്ങൾ അറിവ് മാക്സിമം നിങ്ങളെ കൊണ്ട് കിട്ടുന്ന അറിവ് നിങ്ങൾ സമ്പാദിക്കുക എന്നിവയിലോട്ടെല്ലാം നിങ്ങൾ ശ്രദ്ധ തിരിച്ചുവിടാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിത്രയുമാണ് ഇന്നത്തെ മെസ്സേജസ്. ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിട്ടുകളയുക, ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക, ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നിങ്ങൾ കോൺഫിഡൻസോടെ നിങ്ങളിലോട്ട് വരുന്ന പുതിയ ലൈഫ്, ഈ തിരുവോണം മുതൽ തന്നെ നിങ്ങളിലോട്ട് വരുന്ന പുതിയ ലൈഫ് നിങ്ങൾ കോൺഫിഡൻറ്റോടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ ഭഗവാന്റെ സൗഹൃദം, നിങ്ങളുടെ കൂടെയുള്ള ഭഗവാന്റെ സൗഹൃദം നിങ്ങൾ തിരിച്ചറിയുക. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളൊരു ചിന്ത എപ്പോഴും നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുക എന്നുള്ളൊരു മെസ്സേജും. പിന്നെ നിങ്ങൾ ആരെയും ജഡ്ജ് ചെയ്യാൻ നിങ്ങൾ യോഗ്യരല്ല. നിങ്ങൾക്കതിനുള്ള എന്താ പറയുക, നിങ്ങൾക്കതിനുള്ള പദവി ഭഗവാൻ തന്നിട്ടുമില്ല. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കേണ്ട കാര്യമില്ല. സ്വയം ക്ഷമിക്കാനും മറ്റുള്ളവരോട് ക്ഷമിക്കാനും ആഗ്രഹങ്ങളിൽ നിന്നും അറ്റാച്ച്മെൻറ്റിൽ നിന്നെല്ലാം നിങ്ങൾ ഗ്രൗണ്ടഡായി മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും all the very best. Thank you.